നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. അങ്ങനെ ശുക്രൻ രാശി മാറുന്നു. ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ടിന്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തൊന്നിന്, അതായത് നീചസ്ഥിതി വിട്ടിട്ട് സ്വക്ഷേത്രമായ തുലാത്തിലേക്ക് ശുക്രൻ രാശി മാറിക്കഴിഞ്ഞു. ആഡംബരം, കാമം, കല, വാഹനം, വീട്, പ്രേമം, സൗന്ദര്യം, ബന്ധങ്ങൾ, സുഖം, സംഗീതം എന്നിവയൊക്കെ സൂചിപ്പിക്കുന്ന ശുക്രൻ സ്വക്ഷേത്രമായ തുലാം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശുക്രൻ്റെ ഈ രാശി മാറ്റത്തിൽ ആറ് രാശിക്കാർക്കാണ് യോഗഭാഗ്യം തെളിയുന്നത്. ഇന്നു മുതൽ അവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാൻ പോവുകയാണ്. അപ്പോൾ ആറ് രാശിക്ക് യോഗഭാഗ്യവും പിന്നീടുള്ള ആറ് രാശിക്കാർക്ക് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഒരു ഗ്രഹം മാറുമ്പോൾ എല്ലാ രാശിക്കാർക്കും ഒരുപോലെ നല്ല ഫലം ലഭിക്കണമെന്നില്ലല്ലോ. അപ്പോൾ അതിനാൽ ആറ് രാശിക്കാർക്ക് നല്ലത് നടക്കുമ്പോൾ മറ്റാറ് രാശിക്കാർക്ക് ഒരു വിധത്തിൽ നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുന്നത്. വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒരു പൊതുഫലമാണ്. ഓരോരുത്തരുടെയും വ്യക്തിഗത ജാതകത്തിലെ ശുക്രൻ്റെ സ്ഥിതിയും അതിൻ്റെ ബലവും അതുപോലെ നടപ്പ് ദശാഭുക്തിയും അനുകൂലമാണെങ്കിൽ മാത്രമേ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. പൊതുവെ ഗോചര സഞ്ചാരത്തിലുള്ള നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ പൊതുവെയുള്ള ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് ഗ്രഹസ്ഥിതിയാണ്, അല്ലെങ്കിൽ ജാതകമാണ്. അപ്പോൾ ഗോചരത്തിൽ ഇതൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ജാതകത്തിലും നടപ്പ് ദശാഭുക്തിയും അനുകൂലമാണെങ്കിലായിരിക്കും കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്. ഈ ഒരു കാര്യം പ്രേക്ഷകർ പ്രത്യേകം മനസ്സിൽ വെച്ചിട്ട് വേണം ഈ വീഡിയോ കാണാനും കേൾക്കാനും. ആദ്യം മേടൻ രാശി, അതായത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽപാദം ചേരുന്ന മേടൻ രാശിക്ക് ശുക്രൻ ധനാധിപതിയും ഏഴാം ഭാവാധിപതിയുമാണ്. ഇവർക്ക് ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. അതോടൊപ്പം കുടുംബജീവിതവും നന്നായിരിക്കും. വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് നല്ല അനുയോജ്യമായ വിവാഹം ഈ കാലഘട്ടത്തിൽ ഉറപ്പിക്കാനോ നടക്കാനോ സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയിൽ നിന്നും ബിസിനസ് പങ്കാളിയിൽ നിന്നും ധനനേട്ടമുണ്ടാകും. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ധനവരവുണ്ടാകും. പൊതുസമൂഹത്തിൽ നിങ്ങൾ അറിയപ്പെടും. കലാരംഗത്തുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതോടൊപ്പം ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ചില ദമ്പതികൾക്കിടയിൽ ചില ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. ഇടവം രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര്യം ആദ്യ രണ്ട് പാദം ചേരുന്ന ഇടവൻ രാശിക്ക് ശുക്രൻ രാശിനാഥനും ആറാം ഭാവാധിപതിയുമാണ്. നവംബർ രണ്ടിന് ശുക്രൻ സ്വക്ഷേത്രമായ തുലാത്തിൽ ആറാം ഇടത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. അപ്പോൾ രാശിനാഥൻ ആറാം ഭാവത്തിൽ ശക്തി ആർജിക്കുന്നു. ആറാം ഭാവം ഋണരോഗ ശത്രുസ്ഥാനവും ഉപജയസ്ഥാനവുമാണ്. രോഗം, കടം എന്നിവ കുറയും. ശത്രുക്കളുടെ മേൽ വിജയം. എന്നാൽ വീണ്ടും കടം കൂടുന്ന പ്രവണതയും ഉണ്ടാകും. തൊഴിൽ സംബന്ധമായി ഉയർച്ചയുണ്ടാകും. നിലവിലെ ജോലി വിട്ട് പുതിയ ജോലിക്ക് അവസരമുണ്ടാകും. ആഡംബര കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദന്തരോഗം, നേത്രരോഗം എന്നിവ അലട്ടിയേക്കാം. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതാണ്. അതിരുവിട്ടുള്ള ഇടപെടലുകൾക്കൊന്നും മുതിരാതിരിക്കുക. കലാരംഗത്തുള്ളവർക്ക് നല്ല സമയമാണ്. സ്ത്രീകളാൽ വിജയമുണ്ടാകും. അവിശുദ്ധ കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. കടം വാങ്ങി വീടോ വസ്തുവോ വാഹനമോ വാങ്ങാൻ തീരുമാനിക്കും. മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ചിലർക്ക് ഗുണകരമായ നല്ല വാർത്തകൾ കേൾക്കുകയും ചെയ്യും. മിഥുനൻ രാശി. മകയിര്യം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ കാൽപാദം ചേരുന്ന മിഥുനൻ രാശിക്ക് ശുക്രൻ അഞ്ചും പന്ത്രണ്ടും ഭാവാധിപതിയും നിങ്ങൾക്ക് യോഗാധിപതിയും കൂടിയാണ്. ശുക്രനിപ്പോൾ അഞ്ചിൽ സ്വക്ഷേത്രത്തിൽ തന്നെ വരുന്നതിനാൽ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം മനസ്സന്തോഷമുണ്ടാകും. പ്രേമകാര്യങ്ങളിൽ വിജയം, പുതിയ പ്രേമബന്ധം ഉടലെടുക്കും, സുഖം അനുഭവിക്കും. കലാരംഗത്ത് വിജയം, മീഡിയ അഡ്വർടൈസിംഗ് രംഗത്തുള്ളവർക്കും എന്റർടൈൻമെൻറ്റ് രംഗത്തുള്ളവർക്കും നേട്ടം. നിക്ഷേപങ്ങളിൽ നിന്നും share market trading, bitcoin, lottery മുതലായവയിൽ നിന്നും ധനനേട്ടം ഉണ്ടാകുന്നതാണ്. എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉണ്ടാകും. ലാഭം അധികരിക്കും. അതോടൊപ്പം ചിലവും ഉണ്ടാകും. അപ്പോൾ യോഗാധിപതിയായ ശുക്രൻ അഞ്ചിൽ വരുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം, ആയില്യ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകൻ രാശിക്ക് ശുക്രൻ നാലും പതിനൊന്നും ഭാവാധിപതിയാണ്. ശുക്രൻ ബാധകാധിപതി കൂടിയാണ് കർക്കിടക രാശിക്കാർക്ക്. ഇപ്പോൾ ഒരു ഇരുപത്തിനാല് ദിവസത്തേക്ക് നീചസ്ഥിതി വിട്ട് ശുക്രൻ സ്വക്ഷേത്രത്തിൽ ശക്തി ആർജിക്കുന്നതിനാൽ നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാൻ ചുരുങ്ങിയ ദിവസം കൊണ്ട് ചിലർക്ക് സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ വളരെയധികം പുരോഗതി കൈവരിക്കും. നിങ്ങളുടെ ധനാധിപതിയായ സൂര്യൻ തുലാത്തിൽ നീചനായി സഞ്ചരിക്കുകയായിരുന്നു. എന്നാൽ നാലാം ഭാവാധിപതിയായ ശുക്രൻ അവിടെ സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ നീചഭംഗം സംഭവിക്കുന്നു. സൂര്യന് നീചത്വം മാറുന്നു. ചുരുക്കത്തിൽ ധനാധിപതിയും ലാഭാധിപതിയും ഒരുമിച്ച് സഞ്ചരിക്കുന്നു. ഇതൊരു ധനയോഗം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ലോട്ടറി മുഖേന ഭാഗ്യം ഉണ്ടാകും. നിങ്ങൾക്ക് അതൊന്നു പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. സമൂഹത്തിൽ വിലയും നിലയും ഉണ്ടാകും. മാതാവ് വഴിയോ മുതിർന്ന സഹോദരങ്ങൾ വഴിയോ നേട്ടമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സൗഖ്യവും ഉണ്ടാകും. നിങ്ങളുടെ പല ആഗ്രഹങ്ങളും സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും ഇത്. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് ശുക്രൻ മൂന്നും പത്തും ഭാവാധിപതിയാണ്. നവംബർ രണ്ട് മുതൽ ശുക്രൻ നീചസ്ഥിതി വിട്ട് നിങ്ങളുടെ ധൈര്യവീര്യസ്ഥാനമായ മൂന്നിൽ തുലാം രാശിയിൽ സ്വക്ഷേത്രത്തിൽ ശുക്രൻ ശക്തി ആർജിക്കുന്നു. യാത്രകൾ കൊണ്ടും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൊണ്ടും വിജയമുണ്ടാകും. കാറ്ററിംഗ്, എന്റർടൈൻമെൻറ്റ്, അഡ്വർടൈസിംഗ് ഇൻഡസ്ട്രി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ പുരോഗതി, ഇളയ സഹോദരിമാരുടെ സഹായ സഹകരണങ്ങൾ എന്നിവ ഉണ്ടാകും. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി നിങ്ങൾക്കൊരു അലസതയുണ്ടായിരുന്നു, ഒരു കാര്യത്തിലും ഒരു തൃപ്തിയില്ലാത്ത അവസ്ഥ. എന്നാൽ ഇനി ആ മടിയൊക്കെ ഒന്ന് മാറി നിങ്ങൾക്ക് ഒരു ഊർജവും ധൈര്യവും ശക്തിയുമൊക്കെ ഉണ്ടാകും. അതിന് കാരണം നിങ്ങളുടെ രാശിനാഥനായ സൂര്യനും മൂന്നാം ഭാവാധിപതിയായ ശുക്രനും നീചത്തിലായിരുന്നു സഞ്ചരിച്ചത്. എന്നാൽ നവംബർ രണ്ട് മുതൽ നവംബർ ഇരുപത്താറ് വരെ ഏകദേശം ഇരുപത്തിനാല് ദിവസം ശുക്രൻ സ്വക്ഷേത്രമായ തുലാത്തിൽ വന്നപ്പോൾ അവിടെ നീചനായിരുന്ന സൂര്യന് നീചഭംഗം വന്നു. ആയതിനാൽ സ്വയപ്രയത്നത്താൽ ഇനി വിജയമുണ്ടാകും. ധൈര്യവും വീര്യവും ഊർജവും കൈവരിക്കും. എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങി വിജയം കാണും. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ഇനി തടസ്സങ്ങളില്ലാതെ നടന്നു കിട്ടും.
ചിങ്ങം രാശിക്ക് ശുക്രൻ അനുകൂലമല്ലാത്ത ഗ്രഹമാണെങ്കിലും ഇപ്പോഴത്തെ ഉപജയസ്ഥാനമായ മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ ഇതിന് മുൻപ് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മാറിക്കിട്ടും. തൊഴിൽ പുരോഗതിയും ബിസിനസ് അഭിവൃദ്ധിയും ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇത്. കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര ആദ്യ രണ്ട് പാദം ചേരുന്ന കന്നിരാശിക്ക് ശുക്രൻ രണ്ടും ഒമ്പതും ഭാവാധിപതിയാണ്. ധനാധിപതിയും ഭാഗ്യാധിപതിയുമായ ശുക്രൻ ധനസ്ഥാനത്ത് സ്വക്ഷേത്രത്തിൽ വരുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെ. ശുക്രൻ നിങ്ങൾക്ക് യോഗകാരകൻ കൂടിയാണ്. ഏകദേശം ഇരുപത്തിനാല് ദിവസം നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും മനസ്സുഖവും ഉണ്ടാകും. ധനവരവുണ്ടാകും. വിദേശ യാത്രകൾ ഉണ്ടാകും. നിങ്ങളുടെ സംസാരം മറ്റുള്ളവരെ ആകർഷിക്കും. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ പുരോഗതി എന്നിവ കന്നിരാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ധനം വന്നു ചേരും. കാര്യം ശുക്രൻ നിങ്ങൾക്ക് ധനാധിപതി കൂടിയാണ്. അതിനാൽ ധനം വന്നു ചേരും. അതുപോലെ ഭാഗ്യാധിപതി കൂടിയായതിനാൽ ഈ രണ്ടിലെ സഞ്ചാരം, അതും സ്വക്ഷേത്രത്തിലുള്ള സഞ്ചാരം കന്നിരാശിക്കാർക്ക് വളരെയധികം ധനനേട്ടം, കുടുംബസുഖം എന്നിവ നൽകുന്നതാണ്. തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം ചേരുന്ന തുലാം രാശിക്ക് ശുക്രൻ രാശിനാഥനും അഷ്ടമാധിപതിയുമാണ്. ഇപ്പോൾ ശുക്രൻ നിങ്ങളുടെ രാശിയിൽ വന്നു ശക്തി ആർജിക്കുകയാണ്. ഇതുവരെ മനസ്സിനൊരു സുഖവും ഇല്ലാതിരുന്ന നിങ്ങൾക്ക് മുഖത്ത് ഒരു പ്രസന്നതയും ആകർഷണവും ഉണ്ടാകും. ഓരോ കാര്യങ്ങൾ ചെയ്യാനായി ഒരു ആത്മവിശ്വാസം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ധനാധിപതിയായ ചൊവ്വയും ഭാഗ്യാധിപതിയായ ബുധനും ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ അന്യരുടെ ധനം കൈവന്നു ചേരും. ലോട്ടറിയിലൂടെ ചിലപ്പോൾ ഭാഗ്യം തെളിയും. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. ധനവരവുണ്ടാകും. അതുപോലെ അപ്രതീക്ഷിത ധനനേട്ടം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ലൗകിക സുഖം, പുതിയ സ്ത്രീ സുഹൃത്തുക്കളുണ്ടാവും. മറ്റുള്ളവർ നിങ്ങളിൽ ആകൃഷ്ടരാകും. കലാരംഗത്ത് പ്രത്യേകിച്ച് സിനിമ, സീരിയൽ, സംഗീത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനവരവും ഉണ്ടാകും. നവംബർ ഇരുപത്താറിന് മുൻപ് നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. ദശാഭുക്തിയും ജാതകത്തിലെ ശുക്രൻ്റെ നിലയും അനുകൂലമായവർക്ക് മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ശുക്രൻ വ്യയസ്ഥാനമായ പന്ത്രണ്ടിൽ വരികയാണ്.
ശുക്രൻ നിങ്ങൾക്ക് ഏഴാം ഭാവാധിപതി കൂടിയായതിനാൽ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾക്കായും സ്വന്തം പ്രശസ്തിക്ക് വേണ്ടിയും പണം ചിലവാക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങും. നിലവിൽ ചിലർ നല്ല ഇലക്ട്രോണിക് സാധനങ്ങൾ കൈവശമുണ്ടെങ്കിലും പുതിയവ വീണ്ടും വാങ്ങും. വാഹനം, വസ്തു ചിലർക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളിയുമായി ദൂരയാത്ര നടത്താനും അവസരമുണ്ടാകും. ചിലർക്ക് വിവാഹം നടക്കും. അതുപോലെ ഈ ചുരുങ്ങിയ കാലയളവിൽ എതിർലിംഗത്തിൽപ്പെട്ടവരുമായി രഹസ്യ ബന്ധങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് ശുക്രൻ ആറും പതിനൊന്നും ഭാവാധിപതിയാണ്. ധനുരാശിക്ക് ശുക്രൻ ഒരു അനുകൂലമല്ലാത്ത ഗ്രഹമാണ്. നവംബർ രണ്ട് മുതൽ ഇരുപത്താറ് വരെ നിങ്ങളിൽ ചിലർക്ക് സ്ത്രീകളാൽ ആദായമുണ്ടാകും. മറ്റു ചിലർക്ക് പ്രേമബന്ധങ്ങളുണ്ടാകാം. കേസ് വഴക്കുള്ളവർക്ക് അത് പരിഹരിക്കാൻ സാധിക്കും. ലോൺ അപ്ലൈ ചെയ്തവർക്ക് ലോൺ ലഭിക്കുന്നതാണ്. കടം തീർക്കുമെങ്കിലും പുതിയ കടങ്ങൾ വാങ്ങാനും ശ്രമിക്കുന്നതാണ്. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉപരിപഠനത്തിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർ അതിനുള്ള അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കുകളൊക്കെ ഈ കാലയളവിൽ ശരിയായി കിട്ടുന്നതാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കും. ചിലർക്ക് സന്താനയോഗം, പുതിയ സുഹൃത്തുക്കളുണ്ടാകും. സമൂഹ മധ്യത്തിൽ നിങ്ങൾ അറിയപ്പെടും. കലാരംഗത്തുള്ളവർക്ക് പ്രശസ്തിയും തൊഴിൽ നേട്ടവും ഉണ്ടാകും. മുതിർന്ന സഹോദരിമാരാൽ സഹകരണവും ധനസഹായവും ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കാലയളവിൽ നടന്നു കിട്ടുന്നതാണ്. മകരൻ രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ മൂന്ന് പാദങ്ങൾ ചേരുന്ന മകരൻ രാശിക്ക് ശുക്രൻ അഞ്ചും പത്തും ഭാവാധിപതിയാണ്. കൂടാതെ ശുക്രൻ നിങ്ങൾക്ക് യോഗാധിപതി കൂടിയാണ്. കർമ്മസ്ഥാനത്ത് ശുക്രൻ സ്വക്ഷേത്രത്തിൽ വരുന്നതിനാൽ കർമ്മരംഗം പുഷ്ടിപ്പെടും. ജോലിയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പ്രത്യേകിച്ച് എന്റർടൈൻമെൻറ്റ്, അഡ്വർടൈസിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വമ്പിച്ച മുന്നേറ്റം പ്രതീക്ഷിക്കാം. പ്രശസ്തി വർദ്ധിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി ലഭിക്കും. അതുപോലെ പുതിയ വാഹനമോ വീടോ വാങ്ങാൻ അവസരമുണ്ടാകും. നിലവിൽ താമസിക്കുന്ന വീട് മാറി താമസിക്കാനും ചിലർക്ക് അവസരമുണ്ടാകുന്നതാണ്. മറ്റു ചിലർ അവരുടെ ജീവിത പങ്കാളിയെ തൊഴിൽ സ്ഥലത്ത് നിന്ന് കണ്ടെത്തും. കമിതാക്കൾ തമ്മിലുള്ള ബന്ധം ദൃഢമാകും. തൊഴിൽ സ്ഥലത്ത് നിങ്ങളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും. പ്രൊമോഷൻ, ശമ്പള വർധനവ് മുതലായവ പ്രതീക്ഷിക്കാം. Jewellery, spa, automobile, entertainment, wedding planning, catering മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കെല്ലാം നല്ല തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്.
കുംഭൻ രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം ചേരുന്ന കുംഭൻ രാശിക്ക് ശുക്രൻ മൂന്നും ഒമ്പതും ഭാവാധിപതിയാണ്. കൂടാതെ ശുക്രൻ നിങ്ങൾക്ക് ഭാഗ്യാധിപതിയും യോഗാധിപതിയും കൂടിയാണ്. ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വരുന്ന ശുക്രൻ നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ തന്ന് അനുഗ്രഹിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയിക്കും. ഇളയ സഹോദരങ്ങളാൽ ആദായമുണ്ടാകും. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ധാരാളം യാത്ര ചെയ്യും. ഉന്നത പഠനത്തിന് വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനുള്ള അവസരമുണ്ടാകും. ഒരു പക്ഷേ നിങ്ങൾ അവിവാഹിതരാണെങ്കിൽ യാത്രാവേളകളിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും സന്തോഷവും വിജയവും കുംഭൻ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. സിനിമ, സീരിയൽ, സംഗീത മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. വിദേശ ബന്ധവും വിദേശയാത്രയും ഫലപ്രദമാകും. അതുപോലെ ചില തീർത്ഥയാത്രകളും ഈ ചുരുങ്ങിയ ദിവസങ്ങളിൽ നടത്തപ്പെടും. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ശുക്രൻ മൂന്നും എട്ടും ഭാവാധിപതിയും ഒരു അനുകൂലമല്ലാത്ത ഗ്രഹവുമാണ്. ജീവിതത്തിലൊരു മാറ്റമുണ്ടാകുന്ന സമയമാണ്. അത് സാമ്പത്തികത്തിലും ഉണ്ടാകാം, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളികൾക്കിടയിലും ഉണ്ടാകാം. അപ്രതീക്ഷിത ധനനേട്ടം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം വിട്ട് മറ്റൊരു സ്ഥലത്ത് താമസം, പൂർവിക സ്വത്ത് ലഭിക്കാം. ജീവിത പങ്കാളിയുടെ സമ്പത്തോ സ്വത്തോ അപ്രതീക്ഷിതമായി ലഭിക്കും. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം, അതിനായി പണം ചെലവഴിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ദമ്പതികൾക്കിടയിൽ സ്നേഹബന്ധം ദൃഢമാകും. ആഗ്രഹങ്ങളിൽ വ്യത്യസ്തമായ ചിന്താഗതികൾ ഉണ്ടാകും. ഇളയ സഹോദരങ്ങൾക്കിടയിൽ അകൽച്ചയുണ്ടാകും. യാത്രകൾ ഫലപ്രദമാകണമെന്നില്ല. എന്നിരുന്നാലും ചില തീർത്ഥയാത്രകളൊക്കെ ഈ വേളകളിൽ നടത്താൻ അവസരമുണ്ടാകുന്നതാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.